നിയമസഭാ സമ്മേളനം നാളെ ആരംഭിക്കാനിരിക്കെ കോൺഗ്രസിനെയും UDFിനെയും ഏറ്റവും അധികം ക്ഷീണിപ്പിക്കുന്ന ഏക പ്രശ്നം എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനെതിരെയുള്ള കേസാണ്. ആത്മഹത്യാ പ്രേരണക്കേസിൽ പ്രതിയായ IC Balakrishnan MLAയുടെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായിരിക്കുന്നു. ശനിയാഴ്ച വിധി പറയും. നമുക്കറിയാം, വയനാട് DCC ട്രഷററായിരുന്ന NM Vijayan, അതുപോലെ അദ്ദേഹത്തിന്റെ മകൻ ജിജേഷ് എന്നിവർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ IC Balakrishnan MLA, അതുപോലെ DCC അധ്യക്ഷൻ ND അപ്പച്ചൻ, മുൻ DCC ട്രഷററായ KK Gopinathan എന്നിവരെ പ്രതി ചേർത്തുകൊണ്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് ഇവർ മുൻകൂർ ജാമ്യത്തിനായി കൽപ്പറ്റ സെഷൻസ് കോടതിയെ സമീപിച്ചു. ഇന്നലെ IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും വാദം കേട്ടു. ഇന്ന് ഗോപിനാഥന്റെയും പ്രോസിക്യൂഷന്റെയും വാദം കേട്ടു. അങ്ങനെ മൂന്ന് പേരും ചേർന്ന് ഗൂഢാലോചന നടത്തിയോ എന്ന് പരിശോധിക്കണമെന്നാണ് പ്രോസിക്യൂഷൻ അതിശക്തമായി വാദിച്ചത്. NM വിജയന്റെ മരണത്തിന് കാരണക്കാരായവർ ഈ മൂന്ന് പേരാണെന്ന് ആത്മഹത്യാ കുറിപ്പിൽ അക്കമിട്ട് പറയുന്നു എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുമ്പോൾ തന്നെ കേരള സർക്കാരിന്റെ പ്രത്യേക അജണ്ട ഈ നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടയിൽ തന്നെ ഒരു UDF MLAയെ പിടിച്ച് അകത്തിടാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രതിരോധത്തിലാക്കാനോ കഴിയുമെന്നത് ഓർത്തിട്ടാണ് പ്രോസിക്യൂഷന്റെയും സർക്കാരിന്റെയും അതിശക്തമായ വാദം നടന്നത്. കോൺഗ്രസാണ് ജീവിതം നശിപ്പിച്ചത് എന്നും കത്തിൽ വ്യക്തമാക്കുന്നു എന്ന് പറയുന്നു. NM വിജയന്റെ കത്ത് ഒരു മരണമൊഴിയായി കണക്കാക്കി ഈ മൂന്ന് പേർക്കും ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുകയാണ്. മൂന്ന് പേരിൽ രണ്ടുപേർ കോൺഗ്രസ് നേതാക്കളാണെങ്കിലും ഒരാൾ MLA ആണ്. ആ MLAയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദം എന്ന് പറയുമ്പോൾ എല്ലാം നിയമസഭാ സമ്മേളനത്തിന്റെ പൊടിപ്പും തൊങ്ങലും കൂട്ടാൻ തന്നെയാണ്. ആത്മഹത്യക്ക് കാരണം പണമിടപാടല്ലെന്നും കുടുംബ പ്രശ്നമാണെന്നും പുറത്തു വന്ന കത്തുകളുടെ ആധികാരികത സംബന്ധിച്ച് സംശയമുണ്ടെന്നും KK Gopinathan കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നേതാക്കളുടെ പേരെഴുതിയ കത്ത് NM Vijayan 2 വർഷം മുൻപ് എഴുതിയതാണെന്ന് IC Balakrishnan MLAക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇന്നലെ വാദിച്ചിരുന്നു. ആത്മഹത്യയിൽ MLAക്ക് യാതൊരു ബന്ധവുമില്ല. IC ബാലകൃഷ്ണന്റെ ശുപാർശ കത്ത് പ്രകാരം മറ്റൊരാൾക്ക് ജോലി ലഭിക്കുകയും തന്റെ മകന് ജോലി നഷ്ടപ്പെട്ടുമെന്നുമാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. എന്നാൽ കത്ത് നൽകിയത് കൊണ്ട് ജോലി നൽകിയിട്ടില്ലെന്ന് ബാങ്കും ജോലി ലഭിച്ചില്ലെന്ന് ഉദ്യോഗാർത്ഥിയും ഇതിനകം തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇത് അഭിഭാഷകൻ, MLAയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് IC Balakrishnan ഉൾപ്പെടെയുള്ള മൂന്ന് പ്രമുഖരെ പോലീസ് പ്രതി ചേർത്തത്. തുടർന്ന് ഇവർ മുൻകൂർ ജാമ്യത്തിനായി കൽപ്പറ്റ കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച കേസ് പരിഗണനയ്ക്കെടുത്തുവെങ്കിലും വാദം കേൾക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റി. ഇന്നലെ MLA-യുടെയും DCC അധ്യക്ഷന്റെയും വാദം കേട്ടു. ഇന്ന് KK ഗോപിനാഥന്റെയും പ്രോസിക്യൂഷന്റെയും വാദവും കേട്ടു. വിധി വരുന്നതുവരെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. എങ്കിലും മൂന്ന് പേരും കേസെടുത്ത ആ ദിവസം മുതൽ ഏതോ അജ്ഞാത കേന്ദ്രത്തിലാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നാളെ സഭയിൽ ഹാജരാകാൻ MLA സാധ്യതയില്ല. ഭരണപക്ഷം ഇത് ആയുധമാക്കുക തന്നെ ചെയ്യും. ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന കേരള സംസ്ഥാനത്ത് അത് സഭയിൽ പ്രക്ഷുബ്ധമാക്കാൻ കഴിയാതെ UDF പ്രതിരോധത്തിലാകുന്നു എങ്കിൽ അത് വയനാട് പ്രശ്നം ഒന്നുകൊണ്ട് മാത്രമാണ്. ശനിയാഴ്ച വരെ കാത്തിരിക്കാം.